ഇവിടെ മോണിറ്ററി പോളിസിനെ പറ്റി നോക്കിയിട്ട് പോവുക, GST ടാക്സേഷനെ പറ്റി ഒന്ന് നോക്കിയിട്ട് പോവുക, അതുപോലെ ഫിസ്ക്കൽ പോളിസി. അയോൺ ഇപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന്റെ സെക്കൻഡ് ഫേസ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സെക്കൻഡ് ഫേസ് എക്സാം നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം ഘട്ടത്തിനേക്കാളും കുറച്ചും കൂടി നിലവാരം കൂടിയ ചോദ്യങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുപോലെ എക്കണോമിക്സിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ചോദ്യങ്ങളുടെ ഡിഫിക്കൽറ്റി ലെവൽ കുറച്ച് കൂടുതലായിരുന്നു ഒന്നാം ഘട്ടമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ പറഞ്ഞ മോണിറ്ററി പോളിസി, ഫിസ്ക്കൽ പോളിസി എന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പ്രതീക്ഷിച്ച ആ ഒരു ഏരിയയിൽ നിന്നല്ല, കുറച്ച് മാറിയാണ് എന്ത് ചെയ്യുന്ന ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. നിലവാരം കൂടിയ ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ മൂന്നാം ഘട്ടം എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാർ ഈ ഒരു രണ്ടാം ഘട്ടത്തിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്കൊപ്പം തന്നെ ഒന്നാം ഘട്ടത്തിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോയും കൂടെ ഒന്ന് കണ്ടിട്ട് പോവുക. കാരണം രണ്ടാം ഘട്ടം നിലവാരം കൂടിയതും ഒന്നാം ഘട്ടം താരതമ്യേന നിലവാരം കുറഞ്ഞതും, അതായത് നിലവാരം കുറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ചുകൂടി എളുപ്പമുള്ളതായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് ലെവലിലുള്ള ചോദ്യങ്ങൾ മൂന്നാം ഘട്ടത്തിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ട് വീഡിയോസ് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കണ്ടിട്ട് റിലേറ്റഡ് ഫാക്ട്സും കൂടെ എന്ത് ചെയ്യുക നോക്കിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചോദ്യം GST ആയിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ GST ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് GST കൗൺസിലാണ് പ്രധാനമായിട്ടും രണ്ട് സ്റ്റേറ്റ്മെന്റുകളിൽ പറയുന്നത്. മറ്റൊന്ന് ഖേൽക്കർ ടാസ്ക് ഫോഴ്സിനെ പറ്റിയും പറയുന്നുണ്ട്. അപ്പൊ GST council comprise of prime minister and chief ministers of all the state. എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയും GST council അധ്യക്ഷനാണ്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് എന്താണ്, നമുക്കറിയാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ GST കൗൺസിലിൽ പ്രധാനമന്ത്രി അംഗമല്ല. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് GST council എന്ന് പറയുന്നത്. GST പഠിക്കുന്ന എല്ലാവരും തന്നെ ബേസിക് ആയിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ്. GST council എന്ന് പറയുന്നത് ഫൈനാൻസ് മിനിസ്റ്റർ ആണ്. ഈ പറയുന്ന ധനകാര്യ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയാണ് GST council അംഗമായിട്ടുള്ളത്. മാത്രമല്ല GST കൗൺസിലിലെ അധ്യക്ഷ എന്ന് പറയുന്നത്, ചെയർപേഴ്സൺ എന്ന് പറയുന്നതും ധനകാര്യ മന്ത്രിയാണ്, നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് വായിച്ചു നോക്കി, the GST council is chaired by the prime minister of India. നമ്മുടെ പ്രധാനമന്ത്രിയാണ് GST കൗൺസിലിന്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ എന്ന് പറയുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് അറിയില്ല, ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആർക്കും ഡൗട്ട് വരില്ല. കാരണം ഇത് പലതവണ PSC മുൻവർഷ ചോദ്യമായിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു ചോദ്യം, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. GST പഠിക്കുന്ന ആൾക്കാർ ആദ്യമേ പഠിക്കുന്നതാണ് GST council, GST കൗൺസിലിന്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ ധനകാര്യമന്ത്രിയാണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും നമ്മൾ പഠിക്കാതെ പോകുന്നതല്ല. അതുകൊണ്ട് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് നമുക്കറിയാം. GST കൗൺസിലിന്റെ ചെയർപേഴ്സൺ പ്രധാനമന്ത്രിയല്ല, അത് ധനകാര്യമന്ത്രിയാണ്. മൂന്ന് അവിടെ തെറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടോ? മറ്റു രണ്ടും അറിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് GST കൗൺസിലിന്റെ പ്രധാനമന്ത്രിമാരും ചീഫ് മിനിസ്റ്റേഴ്സും ഉണ്ട്. അതുപോലെ കേൽക്കർ ടാസ്ക് ഫോഴ്സ് ആണ് GST ഇന്ത്യയിൽ ആദ്യമായി രാജ്യം മുഴുവൻ നടപ്പിലാക്കുന്നതിനെ പറ്റി ആദ്യമായി പ്രപ്പോസ് ചെയ്യുന്ന കേൽക്കർ ടാസ്ക് ഫോഴ്സ്, അതായത് വിജയ് ഖേൽക്കർ ടാസ്ക് ഫോഴ്സ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വായിക്കുന്ന സമയത്ത് ഒരെണ്ണം മാത്രമേ അറിയാവൂ.
ഈ ഓപ്ഷൻസിലോട്ട് പോയാൽ ആൻസർ എഴുതാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പോകുമ്പോൾ നമുക്കറിയാം മൂന്നാമത്തെ തെറ്റാണ്. ഇനി നിങ്ങൾ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. ഇൻകറക്റ്റ്, തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് തെറ്റ് നമുക്കറിയാം. അതിന്റെ അർത്ഥം ആൻസറിൽ 3 വരണം. മൂന്നാമത്തെ തെറ്റാണ്. ഇതിൽ മൂന്നില്ല, ഇതിൽ മൂന്നുണ്ട്, ഇതിൽ മൂന്നില്ല, ഇതിൽ മൂന്നില്ല. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആൻസർ കിട്ടിയില്ലേ? 193, ഓപ്ഷൻ ബി. ഈ ഒരു ചോദ്യം എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു GST കൗൺസിലിനെ പറ്റി ഒരു ബേസിക് ഐഡിയ ഉള്ള ആൾക്കാർക്ക് ഈ ചോദ്യം സിമ്പിൾ ആയിട്ട് എഴുതാം. കേൽക്കർ ടാസ്ക് ഫോഴ്സിനെ പറ്റി ഒന്നും അറിയണോ യാതൊരു നിർബന്ധവും ഇല്ല. ഈ ഒരു ചോദ്യം എഴുതാൻ വേണ്ടി GST കൗൺസിലിനെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി. കാരണം GST കൗൺസിലിന്റെ അധ്യക്ഷൻ ധനകാര്യമന്ത്രിയാണ്. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ GST കൗൺസിലിലെ പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഇല്ല. പകരം GST കൗൺസിലിലെ ധനകാര്യമന്ത്രിയും സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാരുമാണ് ഇതിനകത്തുള്ളത്. കേൽക്കർ ടാസ്ക് ഫോഴ്സ് തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായി രാജ്യം മുഴുവൻ GST കൊണ്ടുവരുന്നതിനെ പറ്റിയുള്ള ഒരു ഐഡിയ കൊണ്ടുവന്നത്, പ്രപ്പോസൽ കൊണ്ടുവന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കുക, അടുത്ത എക്സാമിന് പോകുന്ന ആൾക്കാര് GST കൗൺസിലിനെ പറ്റി പഠിച്ചിട്ട് പോവുക, GSTനെ പറ്റി പഠിച്ചിട്ട് പോവുക, നികുതിനെ പറ്റി എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിട്ട് പോവുക. ഇനി GST കൗൺസിലിനെ പറ്റി പറയുകയാണെങ്കിൽ GST council ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കുക. കാരണം നമ്മുടെ ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ട് 101-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ് ഇന്ത്യയിൽ GST വന്നത്. അതിനൊപ്പം തന്നെ ഇന്ത്യയിൽ GST കൗൺസിലും വരുന്നു. അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ബില്ല് 122 വഴിയാണ് GST വന്നത്. നമുക്കറിയാം, ചോദ്യം വരാം, ഇന്ത്യയിൽ GST വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി നിയമം 101, ഇന്ത്യയിൽ GST വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി ബില്ല് 122. അപ്പൊ ഇതുവഴി തന്നെയാണ് GST കൗൺസിലും വരുന്നത്. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടെ നോക്കിയിരിക്കുക, GST കൗൺസിലിന്റെ ആർട്ടിക്കിൾ 279A(1) അതുവഴിയാണ് GST council ഇന്ത്യയിൽ വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ആർട്ടിക്കിൾ 279A(1) ഇത് ഏത് ഭേദഗതി വഴിയാണ് കൊണ്ടുവന്നത്? 101-ാം ഭേദഗതി നിയമം വഴിയാണ് ഈ ഒരു ആർട്ടിക്കിൾ കൊണ്ടുവരുന്നത്. അതിന്റെ ഭാഗമായി GST വരുന്നത്. ഇനി അടുത്ത വേറൊരു ചോദ്യം നിങ്ങളടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ളത്, GST council എത്ര അംഗങ്ങളുണ്ടെന്ന് അടുത്ത എക്സാമിന് ചോദിച്ചാൽ തെറ്റരുത്, 33 അംഗങ്ങളാണ് GST കൗൺസിലുള്ളത്. ഓർത്തിരുന്ന് പോവുക, GST council 33 അംഗങ്ങളാണുള്ളത്. അതിൽ 28 പേര് സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്നു. സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിയോ നികുതി വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയോ ആയിരിക്കും. ഇനി 3 പേര് യൂണിയൻ ടെറിട്ടറീസ്, 3 കേന്ദ്രഭരണ പ്രദേശങ്ങൾ എവിടെയൊക്കെയാ? ഡൽഹി, ജമ്മു ആൻഡ് കാശ്മീർ, പുതുച്ചേരി എന്നിങ്ങനെ 3 കേന്ദ്രഭരണ പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുന്ന 3 പേര്. അതിനുശേഷമുള്ള 2 പേര് യൂണിയൻ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരാണ്. അതിൽ ഒരാളെന്ന് പറയുന്ന, റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളെന്ന് പറയുന്ന കേന്ദ്ര ധനകാര്യമന്ത്രി, മറ്റൊന്ന് ധനകാര്യ സഹമന്ത്രി. ഇനി ഇതിന്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ, ചെയർപേഴ്സൺ എന്ന് പറയുന്ന ആരാണ്? നിർമ്മല സീതാരാമൻ, അതായത് ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്നറിഞ്ഞിരിക്കുക. അപ്പൊ ഇങ്ങനെ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, അടുത്ത ഘട്ടത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയ മെമ്പേഴ്സ് ഇവിടെ പറയുന്നുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് 2 പേര്, സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ധനകാര്യമന്ത്രിയോ അല്ലെങ്കിൽ നികുതിയുടെ ചുമതലയുള്ള മന്ത്രിയോ. അപ്പൊ അടുത്ത ഘട്ട എക്സാം പോകുന്ന ആൾക്കാർ GSTനെ പറ്റി, ഇൻകം ടാക്സിനെ പറ്റി, ടാക്സുകളെ പറ്റിയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞിട്ട് എന്ത് ചെയ്യുക, പോവുക അടുത്ത എക്സാമിൽ. അടുത്ത ചോദ്യം മോണിറ്ററി പോളിസിയായിട്ട് ബന്ധപ്പെട്ട നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് ഫേസ് എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു മോണിറ്ററി പോളിസി നോക്കിയിട്ട് പോകണം, മോണിറ്ററി പോളിസി നോക്കിയിട്ട് പോകണം എന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്ന് വീണ്ടും ഒരു ചോദ്യം വന്നിട്ടുണ്ട്, കാരണം അത് എല്ലാ തവണയും ആവർത്തിച്ച് വരുന്ന ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ട് മോണിറ്ററി പോളിസിയിൽ നിന്നൊരു ചോദ്യം വന്നു. മോണിറ്ററി പോളിസിയായിട്ട് ബന്ധപ്പെട്ട് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചാൽ നമുക്ക് ആൻസറിലെത്താം. നിങ്ങൾ ഒന്നാമത് നോക്കി, RBI shall publish the monetary policy report once in every 6 months. 6 മാസത്തിൽ ഒരിക്കൽ RBI monetary policy report publish ചെയ്യാറുണ്ട്. അത് പല ആൾക്കാർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും. 6 മാസമാണോ 2 മാസമാണോ 3 മാസമാണോ 1 വർഷമാണോ എന്നൊക്കെ ബുദ്ധിമുട്ട്, കൺഫ്യൂഷൻ ഉണ്ടാകും. അത് കൺഫ്യൂഷൻ ഉള്ളവർ അടുത്തതിലോട്ട് പോവാ. The governor of the Reserve Bank of India is an ex officio chairperson of monetary policy committee. Monetary policy കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ എന്ന് പറയുന്ന ഗവർണറാണ് RBIയുടെ. അത് ചില ആൾക്കാർക്ക് അറിയായിരിക്കും, ചിലർക്ക് അത് അറിയില്ലായിരിക്കും. മൂന്നാമത്തേലോട്ട് പോകാം. MPC consist of 7 members. MPC monetary policy കമ്മിറ്റിയിൽ 7 അംഗങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു മോണിറ്ററി പോളിസി എന്താണെന്ന് നോക്കിയിട്ട് പോയ ആൾക്കാർക്ക് കൃത്യമായിട്ട് ഇത് ആൻസർ ചെയ്യാൻ പറ്റും. കാരണം മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ 7 അംഗങ്ങളല്ല, 6 അംഗങ്ങളാണുള്ളത്. എന്താണ് മോണിറ്ററി പോളിസി കമ്മിറ്റി എന്ന് പറയുന്നത്? നമ്മുടെ രാജ്യത്ത് പണനയം നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി. അതിൽ 6 അംഗങ്ങളാണുള്ളത്. അതില് 3 പേർ RBIയിൽ നിന്നുള്ള അംഗങ്ങളും 3 പേർ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളും. ഓക്കെ, ഇനി അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് RBIയുടെ ഗവർണർ. 6 പേരിനകത്ത് ഒരാളാണ് RBIയുടെ ഗവർണർ. അപ്പൊ ശ്രദ്ധിക്കുക, 3 പേർ RBIയിൽ നിന്ന് 3 പേർ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നാമനിർദ്ദേശം ചെയ്യുന്നു. ഇതില് RBIയിൽ നിന്നുള്ള 3 പേർ, ഒന്ന് ഗവർണർ, ഒന്ന് ഡെപ്യൂട്ടി ഗവർണർ, പിന്നെ ഒന്ന് RBIയുടെ ഒരു ഉദ്യോഗസ്ഥൻ. ഇനി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നാമനിർദ്ദേശം ചെയ്യുന്ന മറ്റ് 3 പേര്. അങ്ങനെ 6 മെമ്പേഴ്സ് ഉള്ള ഒരു ബോഡിയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി. 7 മെമ്പേഴ്സ് അല്ല ഉള്ളത്. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഇവിടെ ചോദിച്ചിരിക്കുന്ന കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം 3 തെറ്റാണെങ്കിൽ ബി എവിടെ പോയി, സി പോയി, ഡി പോയി. മൂന്നുള്ളതെല്ലാം തെറ്റാണ്. നമ്മൾ ഓപ്ഷൻ എയിലോട്ട് എത്തി. മനസ്സിലായല്ലോ? Correct statement. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ RBI monetary policy report 6 മാസത്തിലൊരിക്കൽ സബ്മിറ്റ് ചെയ്യുന്നു, ശരിയാണ്. അപ്പൊ എന്താണ് RBI 6 മാസത്തിൽ ഒരിക്കലാണ് എന്ത് ചെയ്യുന്നത്, മോണിറ്ററി പോളിസി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഇനി മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് ആണെങ്കിലോ വൺസ് ഇൻ 4 months, 4 മാസത്തിൽ, സോറി വൺസ് ഇൻ 3 months, 3 മാസത്തിലൊരിക്കൽ എന്ത് ചെയ്യുന്നുണ്ട്, മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് കൂടാറുണ്ട്. അതായത് ഒരു വർഷത്തിൽ 4 തവണ മീറ്റിംഗ് കൂടാറുണ്ട് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ്. ഇനി ഈ പറയുന്ന മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആര് തന്നെയാണ്? ഗവർണർ തന്നെയാണ്. അപ്പൊ മോണിറ്ററി പോളിസി കമ്മിറ്റിനെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുക, അത് കൃത്യമായിട്ടും പഠിച്ചിരിക്കുക. അതിനെപ്പറ്റി ഒരു ചോദ്യം വരാം, എന്താണ് മോണിറ്ററി പോളിസി കമ്മിറ്റി, എന്താണ് മോണിറ്ററി പോളിസി കമ്മിറ്റി ആരൊക്കെയാണ് അതിൽ അംഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇത്തവണ ചോദിച്ചിട്ടുണ്ട്, 7 മെമ്പേഴ്സിനെ പറ്റി ചോദ്യം വന്നിട്ടുണ്ട്. അത് തെറ്റാണെന്ന് നമുക്കറിയാം, 6 മെമ്പേഴ്സേ ഉള്ളൂ. ഇനി അടുത്തപ്പോൾ നമ്മൾ പറഞ്ഞു 6 അംഗങ്ങളാണ്. ഒന്ന് ചെയർപേഴ്സൺ ആണ് RBI governor, മറ്റൊന്ന് ഡെപ്യൂട്ടി ഗവർണർ, മറ്റൊന്ന് RBIയുടെ ബോർഡ് നോമിനേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ, ഇനി 3 കേന്ദ്ര സർക്കാർ അപ്പോയിന്റ് ചെയ്യുന്ന നോമിനേറ്റ് ചെയ്യുന്ന 3 ആൾക്കാർ. ഇങ്ങനെയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ 6 അംഗങ്ങളുള്ളത്. അപ്പൊ അടുത്ത ഘട്ടത്തിന് പോകുന്ന ആൾക്കാർ മോണിറ്ററി പോളിസി നോക്കാതെ പോകരുത്. നമ്മൾ ഫസ്റ്റ് ഫേസും പറഞ്ഞു, സെക്കൻഡ് ഫേസിൽ മോണിറ്ററി പോളിസി എന്നൊരു ചോദ്യം വരും, RBIയുടെ ഫംഗ്ഷൻ എന്നൊരു ചോദ്യം വരും എന്ന് പറഞ്ഞു. മോണിറ്ററി പോളിസിയും RBIയുടെ ഫംഗ്ഷനും നോക്കിയിട്ട് പോകണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ RBIയുടെ ഫംഗ്ഷനും കണ്ടല്ലോ, RBIയുടെ ഫംഗ്ഷനാണ് മോണിറ്ററി പോളിസി റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുന്നു. അതിനെപ്പറ്റി ഒരു ചോദ്യം. RBIയുടെ വെബ്സൈറ്റ് സന്ദർശിക്കാൻ പറഞ്ഞു. നിങ്ങൾ നോക്കിയിട്ട് പോയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നോക്കിയിട്ട് പോയെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഒരു പോയിന്റ് അറിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ആൻസറിലോട്ട് എത്താം. എലിമിനേഷൻ ആദ്യത്തെ ക്വസ്റ്റ്യനും രണ്ടാമത്തെ ക്വസ്റ്റ്യനും നല്ല വൃത്തിക്ക് എലിമിനേഷൻ പോസിബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് അത് ആൻസർ ചെയ്യാൻ പറ്റിയെങ്കിൽ നല്ല കാര്യം. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസർ. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യം. ബുദ്ധിമുട്ടിന്റെ സെൻസ് എന്താണ്? മുൻവർഷം ഇതേ ഒരു വാക്ക് PSCയുടെ ചോദ്യത്തിൽ വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ നയം എന്താണ് എന്നുള്ള ഒരു ചോദ്യം, അതായത് മുൻവർഷ ചോദ്യത്തിൽ ഈ ഒരു വാക്കുണ്ടായിരുന്നു. പക്ഷെ അത് അധികം ആരും ശ്രദ്ധിക്കാൻ സാധ്യതയില്ല. പക്ഷെ നമ്മൾ നമ്മളെ ക്ലാസ്സുകളിലായിട്ട് പലതവണ പറഞ്ഞു പോയി. പക്ഷെ നമ്മൾ പറഞ്ഞു വലിയ പ്രാധാന്യത്തോടെ പഠിക്കണമെന്ന് പറഞ്ഞില്ല. അതിപ്പോഴേ നമ്മൾ പറയുന്നുണ്ട്, സത്യസന്ധമായിട്ട് തന്നെ പറയാണ്. നമ്മൾ ക്ലാസ്സുകളിൽ പറഞ്ഞു പോയിട്ടുണ്ട് മുൻവർഷ ചോദ്യത്തിന് ചോദിച്ചതെന്ന് പറഞ്ഞു. അല്ലാതെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം വരും എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ മുൻവർഷ ചോദ്യം ആയതുകൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് ഫിസ്ക്കൽ പോളിസിയുടെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നതാണ്. എന്താണ് ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്? ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പിന്നെ എന്താ ബൈ ഡിഫോൾട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ഫിസ്ക്കൽ പോളിസിയിൽ ബൈ ഡിഫോൾട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ്. എന്താണ്? നമ്മുടെ രാജ്യത്ത് മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് ഈ ഒരു ഫിസ്ക്കൽ ചേഞ്ച് ഉണ്ടാകും. അതായത് ഗവൺമെന്റ് ഫിസ്ക്കൽ പോളിസിയിൽ ഗവൺമെന്റ് ചേഞ്ച് വരുത്തുന്നതല്ല, സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുന്ന ഒരു ചേഞ്ച്. ഉദാഹരണം, നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ വരുമാനം കുറയുന്നു. വരുമാനം കുറയുമ്പോൾ നേരത്തെ 100 രൂപ ഉണ്ടായിരുന്ന ഒരാള്, 100 രൂപ വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ആള് 10 രൂപ ഇത്ര പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കണമെന്ന് വിചാരിക്കുക. ഇപ്പൊ അയാൾക്ക് 50 രൂപയേ ഉള്ളൂ. അയാളപ്പോൾ 5 രൂപയായിരിക്കും ടാക്സ് കൊടുക്കുന്നത്. അതിന്റെ അർത്ഥം അയാളുടെ വരുമാനം കുറഞ്ഞപ്പോൾ അയാൾ കൊടുക്കുന്ന നികുതിയുടെ എമൗണ്ടും കുറഞ്ഞു. അവിടെ ഗവൺമെന്റ് ഒന്നും ചെയ്തതല്ല, അയാളുടെ വരുമാനം കുറഞ്ഞു, അപ്പൊ അയാൾക്ക് കൊടുക്കുന്ന നികുതിയുടെ പെർസെൻറ്റേജ് കുറഞ്ഞു, ഗവൺമെന്റിന് കിട്ടുന്ന വരുമാനം കുറഞ്ഞു. അതായത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഗവൺമെന്റിന്റെ നികുതിയും അതുപോലെ ഗവൺമെന്റ് കൊടുക്കുന്ന ഇളവുകൾ, ഈ പറയുന്ന സബ്സിഡി, പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ ഓട്ടോമാറ്റിക്കലി വ്യത്യാസം വരുന്നതിനെയാണ് ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് കൂടുതൽ വളർച്ച ഉണ്ടാകുമ്പോൾ ജനങ്ങളുടെ വരുമാനം കൂടും, അപ്പൊ ഗവൺമെന്റിന് കിട്ടുന്ന നികുതി ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. ഗവൺമെന്റ് അവിടെ നികുതി വർധനവൊന്നും ഉണ്ടാകുന്നില്ല, പകരം എന്ത് ചെയ്യും? ജനങ്ങളുടെ വരുമാനം കൂടി, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ നികുതിയുടെ പരിധിയിൽ വന്നു, അപ്പൊ അത്ര ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഗവൺമെന്റിന് വരുമാനം കിട്ടും.
അവിടെ ഗവൺമെന്റ് ഒന്നും ചെയ്തുകൊണ്ടല്ലോ. അതുപോലെ വരുമാനം കുറഞ്ഞാൽ, അതായത് രാജ്യത്ത് വരുമാനം കുറഞ്ഞു, ജനങ്ങളുടെ വരുമാനം കുറഞ്ഞു, അപ്പം ഗവൺമെന്റിന് കിട്ടുന്ന നികുതിയും അവിടെ കുറയുന്നുണ്ട്. അതുപോലെ രാജ്യത്ത് വരുമാനം കുറഞ്ഞു, ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടു, അപ്പൊ അത്രയും ആൾക്കാർക്ക് ഗവൺമെന്റ് എന്ത് കൊടുക്കണം? അത്രയും ആൾക്കാർ ഈ പറയുന്ന ക്ഷേമ പെൻഷനുകൾ, അത്തരത്തിലുള്ള ബെനിഫിറ്റുകൾക്ക് അർഹരാകുന്നു. ഇവിടെ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നതല്ല, ഗവൺമെന്റ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. വരുമാനം ഇല്ലാത്തവർക്ക് ക്ഷേമ പെൻഷനുകൾ, ഇത്തരത്തിലുള്ള ബെനിഫിറ്റ് കിട്ടുന്നു. അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഇൻകം ചേഞ്ചിനനുസരിച്ച്, രാജ്യത്തിനുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച്, സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിനനുസരിച്ച് നികുതിയിൽ ജനങ്ങളുടെ, ഇപ്പോൾ ഗവൺമെന്റിന് കിട്ടുന്ന നികുതിയിലും അതുപോലെ ഗവൺമെന്റ് ഈ പറയുന്ന പെൻഷൻ, സബ്സിഡി തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഇതിനാണ് ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? Refers to built in feature of country's fiscal policy that automatically stabilise economy during economic fluctuations without requiring discretionary government intervention. ഗവൺമെന്റിന്റെ ഇടപെടൽ ഇല്ലാതെ തന്നെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഈ പറയുന്ന ഒരു സ്റ്റെബിലൈസ് ആകാൻ ശ്രമിക്കുന്നു, സമ്പദ് വ്യവസ്ഥ ഒരു സന്തുലിത അവസ്ഥയിലെത്താൻ ശ്രമിക്കുന്നതിനാണ് ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് മാറുന്ന റിസഷനോ എക്സ്പാൻഷനോ ഉണ്ടാകുന്നതിനനുസരിച്ച് ഗവൺമെന്റ് നികുതി സ്വാഭാവികമായിട്ടും കൂടുന്നതും കുറയുന്നതും എല്ലാം തന്നെ ഇതിന് ഉദാഹരണമാണ്. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. Change in tax and government transfer payment that occur when level of income change. Income, അതായത് ആൾക്കാരുടെ ഇൻകം മാറുമ്പോഴും രാജ്യത്തിന്റെ ദേശീയ വരുമാനം കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ച് ഗവൺമെന്റിന് കിട്ടുന്ന നികുതിയും അതുപോലെ ഗവൺമെന്റ് കൊടുക്കുന്ന ട്രാൻസ്ഫർ പേയ്മെന്റ്, പെൻഷൻ, അതുപോലെ തന്നെ മറ്റ് സബ്സിഡികൾ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ചേഞ്ചിനെയാണ് ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസർ നമ്മൾ പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഫിസ്ക്കൽ പോളിസി എന്നൊരു ചോദ്യമാണ്. നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് ഫേസ് എക്സാമിന് പോകുന്ന ആൾക്കാർ ഫിസ്ക്കൽ പോളിസി, ഇത്തരത്തിലുള്ള ഫിസ്ക്കൽ സ്റ്റെബിലൈസർ തുടങ്ങിയ കാര്യങ്ങളെ പറ്റി ഒന്ന് നോക്കിയിട്ട് പോവുക. വേണമെങ്കിൽ അതിൽ നിന്നും ചോദ്യം വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇവിടെ മോണിറ്ററി പോളിസിനെ പറ്റി നോക്കിയിട്ട് പോവുക, GST ടാക്സേഷനെ പറ്റി ഒന്ന് നോക്കിയിട്ട് പോവുക, അതുപോലെ ഫിസ്ക്കൽ പോളിസിയിൽ നിന്നൊരു ചോദ്യമാണ്, ഫിസ്ക്കൽ പോളിസിയായിട്ട് ബന്ധപ്പെട്ടാണ്, അതിനെ പറ്റിയും ടാക്സേഷൻ, അതും ടാക്സ് ഇതിനകത്ത് വരുന്നുണ്ടല്ലോ. അപ്പൊ അതും ഇവിടെ GST പറഞ്ഞപ്പം പോലെ ടാക്സ് ഒന്ന് നോക്കിയിട്ട് പോവുക, ഫിസ്ക്കൽ പോളിസി ഒന്ന് നോക്കിയിട്ട് പോവുക. അടുത്തൊരു ചോദ്യം, according to system of national accounting which are the following national income accounting which are the following statement is or are correct. ഇതൊക്കെ ആക്ച്വലി നമ്മൾ പഠിക്കുന്ന സാധനം തന്നെയാണ്, പക്ഷെ അതിനെ വേറെ രൂപത്തിൽ ചോദിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ GNPയും GDPയും NDPയും NNP എല്ലാം പഠിക്കുന്നില്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. GNPയുടെ formula is equal to GDP plus NFIA, net factor income from abroad നമ്മൾ പഠിക്കുന്നതാണ്. GNP is equal to GDP plus NFIA. NFIA എന്ന് വെച്ചാൽ വിദേശത്ത് നിന്നുള്ള ഘടക വരുമാനം. അതായത് എന്താണ്? മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ജനങ്ങൾ ഏൺ ചെയ്യുന്ന പൈസ മൈനസ് നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശത്തോട്ട് ജനങ്ങൾ കൊണ്ടുപോകുന്ന പൈസ. അപ്പൊ ഇവിടെ പറയുന്ന ഗ്രോസ് നാഷണൽ ഇൻകം GNPക്ക് പകരം GNI കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. GNI is equal to GDP plus NFIA തന്നെയാണ്.
അപ്പൊ ഇവിടെ GNI is equal to GDP plus NFI എന്ന് കൊടുത്തിട്ടില്ല. പകരം primary income receivable from rest of the world എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാർ നേടിയെടുക്കുന്ന കാശ് minus primary income payable to the rest of the world, വിദേശ രാജ്യങ്ങളിലോട്ട് ഇന്ത്യക്കാർ പേ ചെയ്യുന്ന കാശ്. അപ്പൊ ഇത് ചെയ്യുമ്പോഴുള്ള വ്യത്യാസമല്ലേ നമ്മൾ NFI എന്ന് പറയുന്ന net factor income from abroad, correct അല്ലേ? ഇത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ടേംസിൽ നിന്ന് മാറി ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പൊ GNI GDP plus primary income receivable from the rest of the world minus primary income payable to the rest of the world, correct ആണ് ആ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. രണ്ട്, ഗ്രോസ് നാഷണൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഡിസ്പോസിബിൾ ഇൻകത്തിനെ പറ്റി നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ? ഡിസ്പോസിബിൾ ഇൻകം നമ്മൾ personal income, personal disposable income നമ്മൾ പഠിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നിങ്ങൾ പേഴ്സണൽ ഇൻകം, പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകത്തിനെ പറ്റിയും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവുക എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നാഷണൽ ഡിസ്പോസിബിൾ ഇൻകത്തിനെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം നമുക്ക് എന്താണെന്ന് അറിയാം. ഒരു വ്യക്തിയുടെ ഡിസ്പോസിബിൾ ഇൻകം എന്ന് വെച്ചാൽ എന്താണ്? അയാൾക്ക് എല്ലാ സോഴ്സിൽ നിന്നും കിട്ടുന്ന വരുമാനമാണ്. എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് ഗവൺമെന്റിന് കൊടുക്കാനുള്ള എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് അയാൾക്ക് കിട്ടുന്ന അയാളുടെ ആവശ്യത്തിന് വേണ്ടി അയാൾക്ക് സാധനങ്ങൾ വാങ്ങാനും അയാൾക്ക് സേവ് ചെയ്യാനും വേണ്ടി കിട്ടുന്ന ഒരു പൈസയാണ് ഡിസ്പോസിബിൾ ഇൻകം. ഇവിടെ നാഷണൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന്റെ ഡിസ്പോസിബിൾ ഇൻകം. ഒരു രാജ്യത്തിന് എവിടുന്നെല്ലാം പൈസ കിട്ടുന്നുണ്ടോ അതിനെല്ലാം ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ കണ്ടുപിടിക്കും? ഒന്ന്, അപ്പൊ നിങ്ങൾ വിചാരിക്കും അതല്ലേ ദേശീയ വരുമാനം, അതന്നെയാണ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. അപ്പൊ നാഷണൽ ഇൻകത്തിനൊപ്പം current transfer receivable minus current transfer payable കൂട്ടുമ്പോൾ നമുക്ക് ഗ്രോസ് നാഷണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടും. എന്താണ് കറണ്ട് ട്രാൻസ്ഫർ റിസീവബിൾ എന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റ്, അതുപോലെ തന്നെ ഗ്രാന്റ്. നിങ്ങൾക്കറിയാം ഗിഫ്റ്റും ഗ്രാന്റും ഇതൊന്നും ദേശീയ വരുമാനത്തിൽ നമുക്ക് എടുക്കത്തില്ല. കാരണം ദേശീയ വരുമാനത്തിലൊന്നും എടുക്കാൻ വേണ്ടി അവിടെ പ്രൊഡക്ഷനോ സർവീസോ ഒന്നുമില്ല. നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നു, ഫ്രീ ആയിട്ട് തരുന്നു, അത് ദേശീയ വരുമാനത്തിൽ എടുക്കത്തില്ല. പക്ഷെ എന്റെ കയ്യിൽ വരുന്നുണ്ട് ആ പൈസ, അതിന്റെ അർത്ഥം അത് ഡിസ്പോസിബിൾ ഇൻകം ആണ്, എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വരുമാനമാണ്. അപ്പോൾ ഡിസ്പോസിബിൾ ഇൻകത്തിൽ അത് കൂട്ടും. മറ്റ് രാജ്യങ്ങളിൽ ഇങ്ങോട്ട് വരുന്ന ഗിഫ്റ്റ്, പിന്നെ അതുപോലെ തന്നെ ഗ്രാന്റ് എല്ലാം കൂട്ടുകയും നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റ് രാജ്യത്തോട്ട് പോകുന്ന ഗിഫ്റ്റും ഗ്രാന്റും കുറയ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് നാഷണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടും. രണ്ടാമത്തെ കറക്റ്റ് ആണ്. മൂന്ന്, gross national disposable income can be divided into savings and final consumption. ഞാൻ പറഞ്ഞു ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നതിനകത്ത് ഒരാളുടെ ഡിസ്പോസിബിൾ ഇൻകം എന്ന് വെച്ചാൽ അയാൾക്ക് ചെലവാക്കാനും അയാളുടെ സേവിങ്സിനും വേണ്ടിയുള്ള പൈസ മാത്രമാണ്. അതുപോലെ രാജ്യത്തിന് ഡിസ്പോസിബിൾ ഇൻകം എന്ന് വെച്ചാൽ രാജ്യത്തിന് ചെലവാക്കാനും രാജ്യത്തിന് സേവ് ചെയ്യാനും വേണ്ടിയുള്ള പൈസകൾ മാത്രമാണ്. അപ്പൊ ഇവിടെ എന്താ, ഒരു ഡിസ്പോസിബിൾ ഇൻകത്തിനെ സേവിങ്സ് എന്നും കൺസംഷൻ എന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. കറക്റ്റ് ആണ്. അപ്പൊ ഗ്രോസ് നാഷണൽ ഡിസ്പോസിബിൾ ഇൻകത്തിന് രണ്ട് ഭാഗം. അപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ് ഡിസ്പോസിബിൾ ഇൻകത്തിന് രണ്ട് ഭാഗമാണുള്ളത്. അതേ ആണ്. ഡിസ്പോസിബിൾ ഇൻകം എന്ന് വെച്ചാൽ എനിക്ക് ഗവൺമെന്റിന് അടയ്ക്കാനുള്ള എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് എന്റെ സ്വന്തം എക്സ്പെൻസ്, എന്റെ സ്വന്തം കൺസംഷന് വേണ്ടിയും അതുപോലെ തന്നെ എനിക്ക് സ്വന്തം സേവിങ്സിന്, എനിക്ക് പൈസ സേവ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ഗ്രോസ് നാഷണൽ ഡിസ്പോസിബിൾ ഇൻകം. അപ്പൊ മനസ്സിലാക്കുക, ഗ്രോസ് നാഷണൽ ഡിസ്പോസിബിൾ ഇൻകത്തിനകത്ത് സേവിങ്സും കൺസംഷനും വേണ്ടിയുള്ള പൈസയാണ് വരുന്നത്. അപ്പൊ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. 1ഉം 2ഉം 3ഉം മൂന്നും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. ഇവിടുത്തെ answer option D, all of the above. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ മൂന്ന് സ്റ്റേറ്റ്മെന്റുകളും കറക്റ്റ് ആണ്. അടുത്ത തവണ നാഷണൽ ഇൻകം പഠിക്കുന്ന ആൾക്കാർ ആ ഒരു +2 മാക്രോ ലെവൽ എക്കണോമിക്സിന്റെ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് ചാപ്റ്റർ വൃത്തിക്കൊന്ന് വായിച്ചിട്ട് പോവുക. നിങ്ങളത് കൃത്യമായിട്ടും വായിച്ചിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഏത് ടേം യൂസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെ ആൻസർ കിട്ടും. അപ്പൊ നിങ്ങൾ ഏത് ടേംസിൽ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും ആൻസർ കിട്ടും. അതുകൊണ്ട് എല്ലാം ഒന്ന് വായിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കാരണം അടുത്ത ലെവൽ എക്സാം എഴുതാൻ പോകുന്നവര് ഒന്ന് വായിച്ചിട്ട് പോവുക. ഡിസ്പോസിബിൾ ഇൻകത്തിന്റെ കോൺസെപ്റ്റ് എന്താണ്, നാഷണൽ ഇൻകത്തിന്റെ കോൺസെപ്റ്റ് എന്താണ്, ഒന്ന് വായിച്ചിട്ട് പോവുക. കാരണം വായിച്ചിട്ട് പോയാൽ മാത്രമേ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഇത് നമുക്കതിന്റെ എന്താ GNP, GD, GNI എന്നൊക്കെയുള്ള സാധനമാണ്. നിങ്ങൾ എന്ത് ചെയ്യാം, നോട്ട്സ് ആയിട്ട് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. ഇനി അടുത്തൊരു ചോദ്യം ഫിസ്ക്കൽ ഡെഫിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഇത് ഞാൻ പറഞ്ഞു, ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. കാരണം പൊതുവേ നമ്മൾ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് ആണ് നോക്കുന്നത് അല്ലെ. ഇതെന്താ, റിവൈസ്ഡ് എസ്റ്റിമേറ്റ്. ബജറ്റ് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്നത്, 2023 ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ചാണ് ബജറ്റ് എസ്റ്റിമേറ്റ്. അതേസമയം ഈ ബജറ്റ് എന്ന് പറഞ്ഞ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രതീക്ഷിക്കുന്നു, ഇത്ര രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതേസമയം അടുത്ത വർഷം ഇതേ സമയത്ത് അടുത്ത വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റ് നമ്മളൊന്ന് റിവൈസ് ചെയ്യും. കുറെ എക്സ്പെൻസും ഇൻകം ഒക്കെ ചേഞ്ച് ആവുമല്ലോ, അതിനനുസരിച്ച് നമ്മൾ അതിനെ റിവൈസ് ചെയ്യും. അതിനാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? പുതുക്കിയ എസ്റ്റിമേറ്റ്. ബജറ്റ് എസ്റ്റിമേറ്റ് അല്ല ചോദിച്ചിരിക്കുന്നത്, റിവൈസ്ഡ് എസ്റ്റിമേറ്റ്. ബജറ്റ് എസ്റ്റിമേറ്റിനകത്ത് ഫിസ്ക്കൽ ഡെഫിസിറ്റ് ധനക്കമ്മി എന്ന് പറയുന്ന 5.9% അതുകൊണ്ട് ആ ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ അത് കൊടുത്തിരിക്കുന്നത്. പല ആൾക്കാരും തെറ്റാനുള്ള സാധ്യതയുണ്ട്, തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ റിവൈസ് എസ്റ്റിമേറ്റ് പ്രകാരം അത് 5.8 ആണ്. ഇനി നിങ്ങൾ തെറ്റിച്ചാലും കുഴപ്പമൊന്നുമില്ല, കാരണം അധികം ഇത് മിക്ക ആൾക്കാർക്കും തെറ്റാനുള്ള സാധ്യതയുണ്ട്. ശരിയാക്കിയ ആൾക്കാർ നല്ല കാര്യം, നിങ്ങളത് അത്രയും വൃത്തിക്ക് പഠിച്ചുകൊണ്ട് പോയി. തെറ്റിയ ആൾക്കാർ ബുദ്ധിമുട്ടേണ്ട കാര്യം, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇത് തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബജറ്റ് എസ്റ്റിമേറ്റ് ആണ് മിക്ക ആൾക്കാരും പഠിച്ചുകൊണ്ട് പോകുന്നത്. അല്ലാതെ നിങ്ങൾ തെറ്റെന്ന് വെച്ചാൽ നിങ്ങൾ മനഃപൂർവ്വം തെറ്റിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല, അങ്ങനെയല്ല പറയുന്നത്. മിക്ക ആൾക്കാരും ബജറ്റ് എസ്റ്റിമേറ്റ് ആണ് നോക്കിക്കൊണ്ട് പോകുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഇവിടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് വായിക്കില്ല. രണ്ടാമത് നമ്മൾ ബജറ്റ് എസ്റ്റിമേറ്റിൽ പഠിച്ച സാധനമാണ് ഇതെന്നൊരു കൺഫ്യൂസ്ഡ് ആവും. 5.9 കൂടെ കാണുന്നുണ്ട്. അപ്പൊ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ആണ്. ബജറ്റ് എസ്റ്റിമേറ്റ് ബജറ്റ് സമയത്ത് പ്രഖ്യാപിക്കുന്നതാണെങ്കിൽ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എന്ന് വെച്ചാൽ അത് മാറ്റിയിട്ട് റിവൈസ് ചെയ്ത് പുതുക്കി അവതരിപ്പിക്കുന്നതാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ്. അത് പ്രകാരം 5.8 ആണ് നമ്മുടെ ധനക്കമ്മി. ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ ധനക്കമ്മി 5.8% എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. 2023-24 നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കുക. 5.9 എന്നുള്ളതാണ് നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കുക ഇത്. പക്ഷെ അത് വ്യത്യാസം വന്ന് 5.8 ആയിട്ട് കുറഞ്ഞു. പുതുക്കിയപ്പോൾ ധനക്കമ്മി കുറഞ്ഞായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ ഇതിൽ നിന്നും എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ വരാം. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ, 5 ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. Monetary policy, fiscal policy, taxation, അതുപോലെ തന്നെ GST എന്ന് ചോദ്യം വന്നു, അതായത് GST taxation എന്ന് ചോദ്യം വന്നു. Then അതുപോലെ നാഷണൽ ഇൻകത്തിൽ ചോദ്യം വന്നിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ബജറ്റിൽ നിന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഫേസിന് പോകുന്നവർ ബജറ്റ് വൃത്തിക്ക് നോക്കിയിട്ട് പോവുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ബജറ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടിട്ട് പോവുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്ന ഈ പറയുന്ന മോണിറ്ററി പോളിസി, ഫിസ്ക്കൽ പോളിസി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഫേസ് എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.